കേന്ദ്രം വാഴും സർക്കാരിന്റെ, സ്വാതന്ത്ര്യം ജനാധിപത്യം, ജനാധിപത്യം സോഷ്യലിസം.
ങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ഡയറക്ടറായി ഈ എൻഐടി മാനേജ്മെന്റും ബന്ധപ്പെട്ട അധികാരികളും മാറുന്ന സാഹചര്യമാണുള്ളത്. നിരവധിയായ വിഷയമാണ് ഈ ക്യാമ്പസിനകത്ത് വ്യത്യസ്തമായ വിദ്യാർത്ഥി പ്രശ്നങ്ങൾ നിരന്തരം വിവിധ ഘട്ടങ്ങളിൽ ഉയർന്നു വരുന്ന സാഹചര്യമാണുള്ളത്. ഒരു അഗ്നസ് ദിലീപ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രൈബൽ വിദ്യാർത്ഥി, പഠിക്കാൻ മിടുക്കനായ, കലാപരമായ കഴിവുള്ള ഒരു വിദ്യാർത്ഥിക്ക് കഴിഞ്ഞ വർഷം ജീവനൊടുക്കേണ്ട സാഹചര്യത്തിലേക്ക് എൻഐടിയിലെ അധികാരികൾ അവരുടെ നയങ്ങളിലൂടെ മാറ്റിയ സാഹചര്യം നാം കണ്ടതാണ്.